വിവിധ തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്ക് ജില്ലാ ആസ്ഥാന മേഖലകളിൽ ഹർത്താലായി മാറിയിരിക്കുന്നു. കടകമ്പോളങ്ങൾ പൂർണ്ണമായും അടഞ്ഞുകിടക്കുന്ന സാഹചര്യം. സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്നില്ല. സ്വകാര്യ ബസ്സുകളടക്കം നിരത്തിലിറങ്ങിയില്ല. കൂടുതൽ വിവരങ്ങളുമായി ബിജു വൈശ്യൻപറമ്പിൽ ചേരുന്നുണ്ട്. ബിജു, ദേശീയ പണിമുടക്ക് ആദ്യ പകുതിയിലേക്ക് അടുക്കുന്നു. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
ശിവൻ, ദേശീയ പണിമുടക്ക് എന്ന് പറയുമ്പോഴും ഇത് അക്ഷരാർത്ഥ ഹർത്താലായി മാറി എന്നതാണ് വസ്തുത. idukki ജില്ലാ ആസ്ഥാനത്തും അതുപോലെ തന്നെ idukki ജില്ലയുടെ പ്രവേശന കവാടം എന്നറിയപ്പെടുന്ന തൊടുപുഴ, മുട്ടം മേഖലകളിലും, അതായത് എടുത്തു പറയുകയാണെങ്കിൽ തൊടുപുഴ, മുട്ടം, പഴയരിക്കണ്ടം, കഞ്ഞിക്കുഴി, വെൺമണി, വണ്ണപ്പുറം, അടിമാലി, ചെറുതോണി, ചേലച്ചുവട്, കരിമൺ, പടിയന്മാര്, കുളമാവ്, മൂലമറ്റം, മുരിക്കാശ്ശേരി, തോപ്രാംകുടി, തങ്കമണി തുടങ്ങിയ ജില്ലാ ആസ്ഥാനവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രധാന ടൗണുകളിലൊക്കെയും കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ പ്രധാന ടൗണുകളിലൊക്കെ, തൊടുപുഴ ഉൾപ്പെടെയുള്ള പ്രധാന ടൗണുകളിൽ പ്രവർത്തകർ രാവിലെ ഒരു 9:30 10 മണിയോടുകൂടി പ്രകടനം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് തന്നെ പണിമുടക്കിനോട് മുന്നോടിയായി സൂചകമായി തന്നെ ടൗണുകളിൽ, ചെറിയ ടൗണുകളിലൊക്കെ തന്നെ പ്രകടനങ്ങൾ നടത്തിയിരുന്നു പ്രവർത്തകർ. അതുകൊണ്ട് തന്നെ ഇന്ന് ഒട്ടുമിക്ക കടകമ്പോളങ്ങളും അടഞ്ഞു തന്നെ കിടക്കുകയാണ്. എടുത്തു പറയേണ്ടത് വിവിധ തൊഴിലാളി യൂണിയനുകൾ, ഒരുപക്ഷെ കേരളത്തെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങളൊക്കെ പങ്കെടുക്കുന്ന ഒരു ദേശീയ പണിമുടക്ക് എന്നുള്ളത് കൊണ്ട് തന്നെ NDAയുടെ ഭാഗമായ BJPയുമായി സഹകരിക്കുന്ന BMSന്റെ സംഘടനകൾ ഒഴികെ മറ്റെല്ലാ സംഘടനകളും, ഒട്ടുമിക്ക സംഘടനകളും പണിമുടക്കിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ചെറിയ ടൗണുകളിലൊക്കെ, ഞാൻ മേൽ സൂചിപ്പിച്ച ടൗണുകളിലൊക്കെ തന്നെ പ്രവർത്തകർ അങ്ങനെ വഴി തടയുന്ന ഒരു സാഹചര്യമില്ല. കാരണം എല്ലാവരും തന്നെ ഈ ഹർത്താൽ ഒരു പ്രതിനിധിയോടുകൂടി പണിമുടക്കിനോട് സഹകരിക്കുന്നു എന്നതാണ് വസ്തുത. എന്നാൽ ചെറിയ ഗ്രാമങ്ങളിലൊക്കെ കടകളൊക്കെ തുറന്നും പ്രവർത്തിക്കുന്നുണ്ട്. എടുത്തു പറയത്തക്ക രീതി തോപ്രാംകുടിയിലാണ്. തോപ്രാംകുടിയിൽ ഫെഡറൽ ബാങ്ക് ഉൾപ്പെടെ രാവിലെ തുറന്ന് പ്രവർത്തിച്ചിരുന്നു. അതുപോലെ പെരുന്തുരുത്തി പോലെയുള്ള മേഖലകളിലൊക്കെ പോസ്റ്റ് ഓഫീസുകളും തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. KSRTC ഉൾപ്പെടെയുള്ള യാതൊരു വാഹനങ്ങളും സ്വകാര്യ ബസ്സുകളടക്കം നിരത്തിലിറങ്ങിയിട്ടില്ല. മറ്റു ചില കാറുകൾ പോലെയുള്ള ചില സ്വകാര്യ വാഹനങ്ങളും അവശ്യ സർവീസുകളുമൊക്കെ സർവീസ് നടത്തുന്നുണ്ട് എന്നത് വസ്തുതയാണ്. എടുത്തു പറയേണ്ടത് നമുക്ക് idukki ജില്ലാ കളക്ടറേറ്റിലേക്ക് വരാം. കളക്ടറേറ്റിലെ ഓഫീസുകളുടെ പ്രവർത്തനത്തെ പണിമുടക്ക് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഒരു ഡിപ്പാർട്ട്മെന്റും, അതായത് വിവിധ മേഖല ഓഫീസുകളിലെ ഡിപ്പാർട്ട്മെന്റും പ്രവർത്തിക്കുന്നില്ല. ഇവിടെ ജീവനക്കാരുടെ കുറവ് തന്നെയാണ് ഉള്ളത്. ജീവനക്കാരോട് ജോലിക്ക് വരണമെന്ന നിർദ്ദേശം ഉണ്ടായിരുന്നുവെങ്കിൽ തന്നെയും ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ വിവിധ സംഘടനകൾ ഒന്നിച്ച് പണിമുടക്ക് നടത്തുന്നു എന്നുള്ളത് കൊണ്ട് ജോലിക്കാരും തന്നെ എത്തിയില്ല. അതുകൊണ്ട് കളക്ടറേറ്റിലെ എല്ലാ ഓഫീസുകളുടെ പ്രവർത്തനത്തെയും ഇത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ടത് വഞ്ചിക്കവലയിലേക്ക് വരാം. വഞ്ചിക്കവലയിൽ KSC ബോർഡിന്റെ ഓഫീസാണ്. അവിടെ അവശ്യ സർവീസ് പ്രവർത്തനം നടക്കുന്നുണ്ട്. കാരണം വൈദ്യുതി അവശ്യ സർവീസിൽ പെടുത്തിയതുള്ളത് കൊണ്ട് ഓഫീസിന്റെ പ്രവർത്തനത്തെ ബാധിച്ചിട്ടില്ല. എന്നിരുന്നാൽ തന്നെയും പൂർണ്ണമായ ഒരു തോതിൽ അവിടെയും ഓഫീസ് പ്രവർത്തിക്കുന്നില്ല. അവശ്യ സർവീസുകൾ മാത്രമാണ് വഞ്ചിക്കവലിയിലുമുള്ളത്. എടുത്തു പറയേണ്ടത് ടൂറിസ്റ്റുകളുടെ കാര്യമാണ്. മൂന്നാർ ഉൾപ്പെടെയുള്ള മേഖലകളിലേക്ക് എത്തിയ ടൂറിസ്റ്റുകൾ ഒരു പരിധിവരെയും കുടുങ്ങി കിടപ്പുണ്ട്. കാരണം പണിമുടക്ക് എന്ന് പറഞ്ഞപ്പോൾ അത് ഹർത്താലായി മാറുമെന്ന ടൂറിസ്റ്റുകൾ എത്തിയ ദൂരെ നിന്നും എത്തിയവരൊന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പണിമുടക്ക് ചുരുക്കം ചില വിനോദസഞ്ചാരികളെ ബാധിച്ചിട്ടുണ്ട്. എന്നാൽ സൂചിപ്പിച്ച പോലെ തന്നെ മാരാമൺ കൺവെൻഷൻ അടക്കം ശബരിമല യാത്ര അടക്കമുള്ള ആൾക്കാർക്ക് യാതൊരു തടസ്സവും കൂടാതെ കടന്നു പോകുവാനും കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ വിമാനത്താവളത്തിലേക്കും മരണാനന്തര ചടങ്ങുകളൊക്കെയുള്ള അവശ്യ സർവീസുകളൊക്കെ പോകുന്നുണ്ട്. പൊതുവെ പറഞ്ഞാൽ ശാന്തമായി തന്നെയാണ് ഹർത്താലിന്റെ ആദ്യ മണിക്കൂറുകൾ അല്ലെങ്കിൽ ആദ്യ പകുതി കടന്നു പോകുന്നത് എന്ന് തന്നെ വേണം പറയുവാനായിട്ട്. ഒരിടത്തും അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്നാൽ ചിലയിടങ്ങളിലൊക്കെ കടകളൊക്കെ ചെറിയ കടകളൊക്കെ തുറന്നത് ടൗണുകളിൽ പ്രവർത്തനം ആരംഭിച്ചു. പക്ഷെ അത് യാതൊരു സംഘർഷവും കൂടാതെ തന്നെ അടയ്ക്കുകയായിരുന്നു. കാരണം ഹർത്താലല്ല പണിമുടക്കായതുകൊണ്ട് ചിലർ കടകൾ തുറന്ന് പ്രവർത്തിക്കാം എന്ന് കരുതിയവരുണ്ട്. അതൊക്കെ അടപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നു. അക്ഷരാർത്ഥത്തിൽ ജില്ലാ ആസ്ഥാന മേഖലയിലെ ദേശീയ പണിമുടക്ക് ഹർത്താലായി മാറി എന്ന് തന്നെ പറയാം. ഷിബിൻ.
ബിജു സൂചിപ്പിച്ചതുപോലെ തന്നെ ജില്ലാ കളക്ടറേറ്റിലടക്കം ഹാജർ നില കുറവ്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ ജീവനക്കാരായ പണിമുടക്കിൽ പങ്കെടുക്കുന്ന തൊഴിലാളികൾക്ക് എട്ടിന്റെ പണി എന്ന് തന്നെ പറയാം. സംസ്ഥാന സർക്കാർ ഡയസ്നോൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. പണിമുടക്കുന്നവർക്ക് ഇന്നത്തെ ദിവസത്തെ ശമ്പളം ലഭിക്കില്ലെന്നുള്ള ഒരു ഉത്തരവ് നിലനിൽക്കുന്നു. ബിജു.
ഷിബിനെ, അത് പറയുമ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരേ ഒരു കാര്യമുണ്ട്. അത് അങ്ങനെ ഒരു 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 നടപടി ഒരിക്കലും ഉണ്ടാകില്ല. കാരണം ഇതിനു മുൻപ് ഹർത്താൽ വരുമ്പോൾ ഇതൊരു ഒരു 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 ചടങ്ങിൽ അല്ലെങ്കിൽ ഒരു നിയമത്തിന്റെ ഭാഗം എന്ന രീതിയിൽ ഇതുപോലെ ഡയസ്നോൺ പ്രഖ്യാപിക്കും എന്നത് യാഥാർത്ഥ്യമാണ്. ഇവിടെ നമ്മൾ കാണേണ്ടത് സംസ്ഥാനം ഭരിക്കുന്ന ഗവൺമെന്റിന്റെ യൂണിയൻ അടക്കം തൊഴിലാളി യൂണിയനും പ്രതിപക്ഷത്തിന്റെ യൂണിയനും ഈ സമരം നടത്തുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും ജീവനക്കാർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകില്ല എന്ന് നമുക്ക് അടിവരയിട്ട് പറയുവാൻ കഴിയും. കാരണം ഇത് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിവിധ സംഘടനകളുടെ, നമ്മുടെ കേരളത്തിലെ മാത്രം കാര്യമെടുത്താൽ ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ തൊഴിലാളി സംഘടനകളാണ് ഈ സമരം നടത്തുന്നത് തന്നെ. അതുകൊണ്ട് ഒരു കാരണവശാലും സംസ്ഥാനത്തെ ഒരു ജീവനക്കാർക്കെതിരെയും ഒരു നടപടിയും വരില്ല. ഇതിനു മുൻപും ഇതുപോലെ തന്നെ സമാനമായ രീതിയിൽ ഇതുപോലെയുള്ള പിന്നെ ഇടതുപക്ഷം ഭരിക്കുമ്പോൾ വലതുപക്ഷവും വലതുപക്ഷം ഭരിക്കുമ്പോൾ ഇടതുപക്ഷമൊക്കെ സമരം ചെയ്യുമ്പോഴും ഗവൺമെന്റുകൾ ഇത്തരം കാര്യങ്ങളും ഇത്തരം നിർദ്ദേശങ്ങളും ഒക്കെ നൽകാറുണ്ട്. പക്ഷെ ഒരിക്കൽ പോലും നടപടിയിൽ എത്തിയിട്ടില്ല എന്നാണ് നമ്മുടെ ഇന്നലകളിലെ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു നടപടിയും ഉണ്ടാകില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം തൊഴിലാളി യൂണിയനുകൾ ശക്തമാണ്. ഇതിപ്പോ ഏതെങ്കിലും ഒരു ജീവനക്കാരനെതിരെ നടപടിയെടുത്താൽ അത് സ്വല്പം കഴിയുമ്പോൾ ഗവൺമെന്റ് തന്നെ അത് മാറ്റും എന്നുള്ളതാണ്. ഇത്തരം പണിമുടക്കുകൾ വരുമ്പോൾ ഗവൺമെന്റിന് ഇത്രയും നിർദ്ദേശങ്ങൾ കൊടുക്കണമെന്നൊരു നിയമമാണ് എന്നുള്ളത് മാത്രമാണ് അതിന്റെ വസ്തുത. അത് ഞാൻ പറഞ്ഞത് തന്നെയാണ് അതിന്റെ കാര്യം. ഭരണ പ്രതിപക്ഷ കക്ഷികൾ തന്നെയാണ് ഈ സമരം നടത്തുന്നത്. ശരി.